സ്വാഗതം എല്ലാവർക്കും പുതിയൊരു മാത്സ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. LP UP എക്സാമിനും അതുപോലെ തന്നെ വരാൻ പോകുന്ന എല്ലാ PSC എക്സാമിനും ആവശ്യം വരുന്ന രീതിയിലുള്ള വളരെ പ്രധാനപ്പെട്ട മാത്സിലെ തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു സെഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു സമയം കഴിയുമ്പോഴേക്കും നിങ്ങൾ ഉറപ്പായിട്ടും നല്ല രീതിയിൽ നല്ല സ്പീഡപ്പ് ആയിരിക്കും ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ചോദ്യങ്ങളായിട്ട് വളരെ വളരെ പെട്ടെന്ന് ചെയ്ത് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, അതിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഓരോ ചോദ്യം ഞാൻ പറയുമ്പോഴും നിങ്ങൾ വീഡിയോ പോസ് ചെയ്യുക, നിങ്ങൾ സ്വന്തമായിട്ട് പേപ്പറും പേനയും ഉപയോഗിച്ചുകൊണ്ട് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. അതിനുശേഷം മാത്രം വീഡിയോ ഓൺ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞ രീതിയിൽ ആൻസറിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഏത് രീതിയിലേക്ക് നമുക്കിത് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അല്ലാതെ ഞാൻ ക്വസ്റ്റ്യൻ വായിച്ച് ഞാൻ തന്നെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ആൻസറിലേക്ക് എത്താൻ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറ്റണമെന്നില്ല, അതിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായേക്കാം. ക്ലിയർ? അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: n plus 1 whole square minus n into n plus 1 equal to 15 ആയാൽ n എത്ര എന്നാണ് ചോദ്യം. അതായത് n plus 1-ൻ്റെ ഹോൾ സ്ക്വയർ അല്ലേ, minus n into n plus 1 I equal to 15 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്നിൻ്റെ വില എത്ര എന്നാണ് നമ്മോട് ചോദിച്ചിട്ടുള്ളത്. ക്ലിയർ ആണോ? അപ്പോൾ ഈ ഒരു ചോദ്യം നമുക്ക് എങ്ങനെയാണ് ആൻസറിലേക്ക് എത്താൻ പറ്റുക? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ശരിക്കും ശ്രദ്ധിക്കണം. ഇവിടെ തന്നിട്ടുള്ള സാധനം ഇങ്ങനെയാണ്, n into ഇവിടെ തന്ന കാര്യം അങ്ങനെയാണ്. എന്താണ് തന്നത് നോക്കിയേ, n plus 1 whole square അല്ലേ, n plus 1 whole square minus n into n plus 1 ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്. അതിൻ്റെ ആൻസർ നമുക്ക് തന്നിട്ടുണ്ട് 15 ആണ് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ വില നമുക്കറിയില്ല. എന്നിൻ്റെ വില നമ്മൾ ഇതിൽ കൊടുത്ത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം എത്ര കിട്ടും? 15 കിട്ടും എന്നാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്നും എന്നിൻ്റെ വില എത്രയായിരിക്കും എന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? ഇവിടെ ഈ സ്ക്വയർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കൃത്യമായിട്ടൊരു കാര്യത്തിലേക്ക് നമ്മൾ പോകണം. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ 5-ൻ്റെ സ്ക്വയർ, 5-ൻ്റെ വർഗ്ഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ ശരിക്ക്? ഏത് സംഖ്യയുടെയും സ്ക്വയർ അല്ലേ, കൃതി രണ്ടായി വരുന്നുണ്ടെങ്കിൽ വർഗ്ഗം എന്ന് കണ്ടാൽ നിങ്ങൾ ചെയ്യേണ്ടത്, അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കേണ്ടത് 5നെ 5 കൊണ്ട് 2 തവണ ഗുണിക്കുക എന്നുള്ളതാണ് അർത്ഥം അല്ലേ. ഇനിയിപ്പോൾ 10-ൻ്റെ വർഗ്ഗമാണെങ്കിൽ, 10-ൻ്റെ സ്ക്വയർ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ അർത്ഥം എന്താ? 10 ഗുണിക്കണം 10 എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി എന്നിൻ്റെ സ്ക്വയർ ആണെങ്കിലോ, n square ആണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? എന്നിനെ ഒരു തവണ അല്ലേ, 2 തവണ n കൊണ്ട് തന്നെ ഗുണിക്കുന്നു, n ഗുണിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ എല്ലാവരും പറ, n square n plus 1-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഒന്ന് പറഞ്ഞു നോക്കിയേ. ഒരു സംശയം വേണ്ട, ആദ്യം ഒരു n plus 1 ഉണ്ട്, അതിനെ എന്ത് ചെയ്യുന്നു, വീണ്ടും അടുത്ത n plus 1 കൊണ്ട് നമ്മൾ ഗുണിക്കുന്നു. അതാണ് ശരിക്കും n plus 1-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് അല്ലേ. അത് ഞാൻ ആ സ്ക്വയറിനെ ഞാൻ ഇങ്ങനെ എഴുതി, പ്രശ്നമൊന്നുമില്ലല്ലോ, രണ്ടും തുല്യം തന്നെയാണല്ലോ അല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ എഴുതി, മൈനസ് അടുത്ത n into n plus 1 എന്ന് പറയുന്ന സാധനം ഞാൻ അതുപോലെ തന്നെ എഴുതി. അതാണ് നമുക്ക് 15 എന്ന് തന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ ശരിക്കും നോക്കിയാൽ ഇവിടെ ഇതാ ഒരു ഭാഗത്ത് ഇവിടെ ഒരു കാര്യം കാണുക, ഇവിടെ ഒരു സംഖ്യയുണ്ട്. ഇപ്പോൾ 5 കുറക്കണം 2 എന്നാണ് സംഖ്യ എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് 5 കുറക്കണം 2 സമം 3 ആണെന്ന് വിചാരിക്കുക. 5 എന്ന് പറയുന്നത് ഒരു സംഖ്യയാണ്, കുറക്കണം കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് കാണുന്ന 2 മറ്റൊരു സംഖ്യയാണ് അല്ലേ. അതുപോലെ ഇവിടെ കുറക്കണം എന്നുള്ളതിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ളത് n plus 1 ഗുണിക്കണം n plus 1 അല്ലെങ്കിൽ n plus 1 square ആണ്. ഇപ്പുറത്ത് അടുത്ത സംഖ്യ n into n plus 1 ആണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും നോക്കിയാൽ രണ്ടെണ്ണത്തിലും എന്ത് കാണുന്നുണ്ട്? n plus 1 എന്ന് പറഞ്ഞിട്ടൊരു സാധനം പൊതുവായിട്ട് കോമൺ ആയിട്ട് അവിടെ കാണുന്നുണ്ട് അല്ലേ.
അപ്പോൾ അങ്ങനെ ഒരുപോലെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിലൊരു n + 1 ഞാൻ പൊതുവെ കോമൺ ആയിട്ട് പുറത്തേക്ക് ഔട്ട് സൈഡിലേക്ക് എടുക്കുകയാണ്. അതായത് ഇത്രയേ ഉള്ളൂ, ഒന്നും നോക്കണ്ട, ഇതാ ഒന്നുമില്ല, ചെയ്ത് നോക്ക്. ഞാൻ n + 1 എന്ന് പറഞ്ഞൊരു സാധനത്തിനെ ഇങ്ങോട്ട് പുറത്തേക്ക് പൊതുവായിട്ട് എടുത്തു. എന്നിട്ട് ഞാനൊരു ബ്രാക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഇനിയിപ്പോൾ അവിടെ ബാക്കി എന്തൊക്കെയുണ്ടെന്നാണ് നോക്കുന്നത്. പൊതുവായി പുറത്തേക്ക് എടുക്കുന്നത് വെച്ചാൽ നമ്മൾ രണ്ടിനെയും n + 1 കൊണ്ട് ഒന്ന് ഹരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ ഞാൻ ഒരു n + 1 അങ്ങോട്ട് എടുത്തു കഴിഞ്ഞു, ഒന്ന് ഞാൻ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തു. അപ്പോൾ ബാക്കി ഇവിടെ എന്താ ഉണ്ടാവുക, ഒരു n + 1 കൂടി ഉണ്ടല്ലേ. ഒന്നിനെ ഞാൻ പുറത്തേക്ക് എടുത്തു, അപ്പോൾ ഒരെണ്ണം അവിടെ ബാക്കിയുണ്ട്. ആ n + 1 ഞാനിവിടെ ഉള്ളിലെഴുതി. മൈനസ് എന്ന് പറയുന്നത് ഈ ചിഹ്നം ഞാൻ അതുപോലെ എഴുതി. ഇനി അടുത്ത ഭാഗത്തേക്ക് വന്നാൽ n + 1 എന്ന് പറയുന്ന സാധനം പൊതുവായിട്ടാണ് നമ്മൾ പുറത്തേക്ക് എടുത്തത്, ഇവിടുന്നും അത് പോയി. അപ്പോൾ ബാക്കി ഇവിടെ എന്താ ഉണ്ടാവുക, n എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ടാവും. ഞാൻ ബ്രാക്കറ്റ് അടിച്ചു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ബ്രാക്കറ്റ് എങ്ങനെ ഇടാം, ഞാൻ വെറുതെ കൊടുത്തതേ ഉള്ളേ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ, പൊതുവായിട്ട് ഞാൻ n + 1 പുറത്തേക്ക് എടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടിൽ നിന്നും ഞാൻ പുറത്തേക്ക് എടുത്തു. ഇനി നിങ്ങൾ തിരിച്ചിത് ഗുണിച്ചാൽ ഇതന്നെ കിട്ടും. ഇതിൻ്റെ അർത്ഥം n + 1 ഈ n + 1 കൊണ്ട് നിങ്ങൾ ഗുണിക്കുക, അപ്പോൾ ഇതാ ഇതന്നെ കിട്ടി. കുറക്കണം, ഈ n + 1 ഈ n കൊണ്ട് ഗുണിച്ചാൽ ഇതാ അത് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്തത് തെറ്റൊന്നുമില്ല, സമം 15 എന്നാണ് കിട്ടുക. ഇനി എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ശരിക്കും നോക്കിയേ, n + 1 പുറത്തുള്ളത് ഞാൻ അതുപോലെ എഴുതി, n + 1 ഞാൻ എഴുതി വെച്ചു. ഇനി ബ്രാക്കറ്റിനുള്ളിൽ നോക്കിയാൽ n + 1 കുറക്കണം മൈനസ് n എന്നുള്ളത്. ഇവിടെ ഒരു n ഉണ്ട്, ഇവിടെ കുറക്കണം n ഉണ്ട് അല്ലേ. ഉദാഹരണത്തിന് ഇപ്പോൾ ഇതാ 5 കൂട്ടണം 2 കുറക്കണം 5 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ, 5നോട് 2 കൂട്ടി പിന്നെ അതിൽ നിന്ന് വീണ്ടും 5 കുറച്ചു എന്ന് വെച്ചാൽ ഈ ഉത്തരം തന്നെ ആയിരിക്കും, രണ്ടെണ്ണല്ലേ വരിക അല്ലേ. 10 കുറക്കണം, ഇതാ 10 കൂട്ടണം 2 കുറക്കണം 10 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 10നോട് ഞാൻ 2 കൂട്ടി 12ആയി, വീണ്ടും ഇരുന്ന് 10 കുറച്ചു, അപ്പോൾ വീണ്ടും 2 എന്ന് വെച്ചാൽ ഈ 2 10 അങ്ങ് പോയി 2 മാത്രം ബാക്കിയുണ്ടാവും അല്ലേ. അതുപോലെ എന്നിനോട് ഞാൻ 1 കൂട്ടി വീണ്ടും ഇരുന്ന് n കുറച്ചു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ, എന്നും എന്നും പോയി ബാക്കി 1 ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം, 1 അല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ n + 1 പുറത്തേക്ക് എടുത്തത് അല്ലേ. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം എന്താ, n + 1 ഗുണിക്കണം 1 എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം തന്നെയാണ് n + 1 തന്നെയാണ്. ഏത് സംഖ്യയും 1 കൊണ്ട് ഗുണിച്ചാൽ അതേ സംഖ്യ തന്നെയാണ്. അപ്പോൾ n + 1 ഗുണിക്കണം 1 എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതിനെന്ന് വെച്ചാൽ n + 1 തന്നെയാണ്. സമം എത്ര തന്നിട്ടുണ്ട്, 15 ആണെന്നുള്ളത് നമുക്കറിയാം അല്ലേ. എന്നിനോട് 1 കൂട്ടിയാൽ 15 കിട്ടും എന്നാണ് പറയുന്നത്. എന്നിനോട് 1 കൂട്ടിയാൽ 15 കിട്ടും. അങ്ങനെ ഏത് സംഖ്യയോടാണ് 1 കൂട്ടിയാൽ 15 ആവുക? എന്നിൻ്റെ സ്ഥാനത്ത് എത്രയായിരിക്കണം, 14 ആവണ്ടേ. എന്നിൻ്റെ സ്ഥാനത്ത് 14 ആയാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടൂ, 14 കൂട്ടണം 1 എന്ന് പറയുന്നത് 15 കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, n = 14 എന്ന് എഴുതാം. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ നമുക്ക് എന്നിൻ്റെ മാത്രം ഉത്തരമാണ് വേണ്ടത്. n സമം എത്രയാണെന്നാണ് കിട്ടേണ്ടത്. ഞാൻ ഇവിടെയുള്ള ഒന്നിനെ നേരെ ഈ സമത്തിന് ഇപ്പുറത്തേക്ക് എടുത്തു അല്ലേ. സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് നമ്മൾ എടുക്കുമ്പോൾ എന്താ, ഇവിടെ പ്ലസ് ഉള്ളത് അത് ഈ സൈഡിലേക്ക് എടുക്കുമ്പോൾ അത് എന്തായി, മൈനസ് ആയി മാറും. മനസ്സിലായില്ലേ? അപ്പോൾ 15 അവിടെയുണ്ട്, ഇവിടെയുള്ള ഒന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത് -1 മാറും. അപ്പോൾ 15-ൽ നിന്ന് 1 പോയാൽ 14 ഉത്തരം വരും. അപ്പോൾ എന്നിൻ്റെ വില എത്ര എന്നാണ് ചോദിച്ചത്, n എത്ര എന്നാണ് ചോദിച്ചത്. എന്നിൻ്റെ ഉത്തരം നമുക്കിപ്പം കിട്ടി 14 ഉത്തരം. ഓക്കെ, 14 എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ക്ലിയർ? അടുത്ത ചോദ്യം ഇതാ, ഇത് നമ്മളെന്താണ് എക്സ്പോണൻസ് ആണ്. നമ്മൾ കൃതികളായി വരുന്ന ഒരു ചോദ്യമാണ്. ഇതേ ചോദ്യം നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഏതൊരു സെഷനിൽ നമ്മൾ ഇതേപോലെ കൃതികൾ വരുന്ന ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞെന്താ, ഒന്ന് വായിച്ചു നോക്കിയേ.
3 ഘാതം എക്സ് കൂട്ടണം 2 സമം 9 ഘാതം എക്സ് കുറക്കണം 1 എന്നാണ് പറഞ്ഞത് അല്ലേ? 3 raise to x plus 2 equal to 9 raise to x minus 1. Then find the value of x അല്ലേ? അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ വില എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എക്സിൻ്റെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ശരിക്ക് ഒന്ന് മനസ്സിലാ, സംഭവം സിമ്പിളാണ്, വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. അതിൽ നമുക്ക് കോംപ്ലിക്കേഷൻ ഒന്നും ആവശ്യമൊന്നും വരാനില്ല, വളരെ എളുപ്പമുള്ള ഒരു ചോദ്യം തന്നെയാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമോ? ഇവിടുന്ന് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞാൽ എങ്ങനെ ഉത്തരത്തിലേക്ക് എത്താം? ഇവിടെ തന്ന കാര്യം എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് എഴുതി നോക്കുക. എന്താ പറയുന്നത് നോക്കിയാൽ ശരിക്കും ശ്രദ്ധിക്കണം. 3ൻ്റെ കൃതി 3 സ്ക്വയർ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് 3 ഘാതം എക്സ് കൂട്ടണം 2 സമം എന്ത് തന്നിട്ടുണ്ട്? 9 ഘാതം എക്സ് കുറക്കണം 1 എന്നാണ് തന്നത്. ഇങ്ങനെയാണെങ്കിൽ അവിടെ നിന്നും എക്സിൻ്റെ വില എത്രയായിരിക്കും എന്നാണ് നിങ്ങളോട് ചോദിച്ചത്. എക്സ് എത്രയായിരിക്കും എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സിന് ഈ ഓപ്ഷൻ ഓരോന്നിനും അളവെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുക. ഉദാഹരണത്തിന് ഇപ്പം 4 ഞാൻ കൊടുക്കുന്നു. അപ്പം 3 ഘാതം 4 കൂട്ടണം 2 വെച്ചാൽ 6 കിട്ടും. 3 ഘാതം 6 എത്രയാണെന്ന് നമുക്കറിയില്ല, അത് ചെയ്യണം. അപ്പോൾ 9-ന് ഞാൻ എക്സിനെടുത്ത് 4 കൊടുത്താൽ 4 1 3, 9 ഘാതം 3 കിട്ടും. അത് രണ്ടും തുല്യമാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഗുണിച്ചും ഹരിച്ചൊക്കെ ചെയ്യാം. അതിലും നല്ല ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ. 3 ഘാതം എക്സ് കൂട്ടണം 2 സമം 9 ഘാതം എക്സ് കുറക്കണം എന്നല്ലേ. ഞാൻ ഈ 9 ഘാതം എക്സ് കുറക്കണം 1 എന്നുള്ളതിന് പകരം ഞാൻ ഒരു കാര്യം എഴുതാൻ പോകുന്നത്. ഇവിടെ 9 എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? 3ൻ്റെ വർഗ്ഗമല്ലേ ശരിക്കും 9 അല്ലേ? ഇതാ നോക്കിയാൽ 3ൻ്റെ സ്ക്വയർ അല്ലേ 9. 3 ഗുണിക്കണം 3 എന്ന് പറഞ്ഞാൽ നമുക്ക് 9 കിട്ടുക. അപ്പം ഞാൻ ഈ 9-ന് പകരം ഞാൻ ഇവിടെ ഈ 3 തന്നെ എഴുതുന്നു. എന്നിട്ട് കഴിഞ്ഞിട്ടില്ല, 3ൻ്റെ സ്ക്വയർ ആണല്ലോ 9, അപ്പം 3 സ്ക്വയർ എന്ന് എഴുതി, അങ്ങനെ എഴുതി ഞാൻ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അതിൻ്റെ ഓൾ കൃതിയായിട്ട് വരുന്നത് എത്രയാണ്? എക്സ് കുറക്കണമെന്ന് എഴുതാ. 9-ന് പകരം ഞാൻ 3 സ്ക്വയർ എന്ന് 3ൻ്റെ വർഗ്ഗമാക്കി എഴുതി, ബാക്കിയൊക്കെ അതേപോലെ തന്നെ. സംശയമുണ്ടോ? അതിന് സംശയമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതിന് നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? നോക്കിയേ, 3 ഘാതം നമ്മൾ അന്നേ പഠിച്ചിട്ടുണ്ട് ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഒരു സെഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഈ എക്സ്പോണൻസ് കൃതികൾ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതാ ഉദാഹരണത്തിന് ആ 3ൻ്റെ ഘാതം 2 ആണ്, അതിൻ്റെ മൊത്തത്തിലൊരു ഘാതം ഇപ്പോൾ 5 എന്നൊക്കെ പറഞ്ഞൊരു സംഖ്യ വന്നതിൻ്റെ അർത്ഥം എന്താ? ഈ 2നെ ഈ 5 കൊണ്ട് ഗുണിച്ചെഴുതണം എന്നാണ് അതിൻ്റെ അർത്ഥം. 3 ഘാതം 2 ഗുണിക്കണം 5 10 നമുക്ക് എഴുതാം അല്ലേ? അതുപോലെയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് എഴുതാം? ഈ 2നെ ഈ എക്സ് മൈനസ് 1 കൊണ്ട് നമ്മൾ ഗുണിക്കണം എന്ന് വെച്ചാൽ 2 ഗുണിക്കണം എക്സ് മൈനസ് 1 നമുക്ക് എഴുതാൻ പറ്റും അല്ലേ? അടുത്ത സ്റ്റെപ്പിൽ 3 ഘാതം 2 ഗുണിക്കണം എക്സ് മൈനസ് 1 എന്ന് വെച്ചാൽ അതിന് അർത്ഥം എന്താ? അത് പൊതുവായിട്ട് ഗുണിക്കണം എന്നുള്ളതാണ്. ഈ 2 കൊണ്ട് എക്സിനെയും ഗുണിക്കണം, ഈ 2 കൊണ്ട് 1നെയും ഗുണിക്കണം. ഇതൊക്കെ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. 2നെ എക്സ് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് 2x ആണ്, കുറക്കണം. 2നെ 1 കൊണ്ട് ഗുണിച്ചാൽ കിട്ടാൻ പോകുന്നത് 2 ആണ്. അപ്പോൾ 9 ഘാതം എക്സ് മൈനസ് 1 നമുക്ക് ഇങ്ങനെ എഴുതി വെക്കാം എന്നാണ് മനസ്സിലായത്. ഇനി നമുക്കിതാ ഇവിടെ അത് കൊണ്ട് കൊടുത്താൽ ഇങ്ങനെയാണ് 3 ഘാതം എക്സ് കൂട്ടണം 2 എന്ന് പറഞ്ഞത് 9 ഘാതം എക്സ് മൈനസ് 1 തുല്യമാണ്. അതിന് പകരം നമുക്ക് എങ്ങനെ എഴുതാം? 3 ഘാതം 2x കുറക്കണം 2 എന്ന് എഴുതാം. ഇവിടെ നോക്കി എല്ലാവരും, ഇവിടെ 3 ആണ്, ഇവിടെയും 3 ആണ്, രണ്ടും തുല്യമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും തുല്യമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലുള്ള ഈ രണ്ട് കാര്യങ്ങളും എന്ത് തന്നെയായിരിക്കും?
തുല്യമായിരിക്കും. അതുകൊണ്ട് നമുക്ക് എന്ത് എഴുതാം? അതുകൊണ്ട് x കൂട്ടണം 2 സമം 2x കുറക്കണം 2 എന്ന് നമുക്ക് എഴുതാം. പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ? ഇവിടെ 2 3 ആണ്, രണ്ടും തുല്യമാണെന്ന് സമം ഇട്ടിട്ടുണ്ട് അല്ലേ? ഇത് 2 3 ആയതുകൊണ്ട് അതിൻ്റെ മുകളിലുള്ള സാധനങ്ങൾ ഉറപ്പായിട്ടും തുല്യമായിരിക്കും. എന്നാൽ ഇത് തുല്യമാവുമല്ലോ. അപ്പോൾ നമുക്കതിന് ഇങ്ങനെ എഴുതാം. ഇനി ഇവിടെ നിന്ന് നിങ്ങൾക്കൊന്ന് തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും? വളരെ എളുപ്പത്തിൽ എക്സിൻ്റെ വില കിട്ടും. നോക്കിയേ, നമുക്ക് എക്സിൻ്റെ വിലയാണ് വേണ്ടത്. അപ്പം ഞാൻ ഒരുപോലെയുള്ളതിനൊക്കെ രണ്ട് ഭാഗത്തേക്ക് എടുക്കാൻ പോകുന്നത്. ഈ എക്സിനെ ഞാൻ എന്ത് ചെയ്യുന്നു? ഈ സൈഡിലേക്ക്, സമത്തിൻ്റെ ഈ സൈഡിലേക്ക് എടുക്കാൻ പോകുന്നത്. ഇവിടെ ചിഹ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സാധനമാണ് എക്സ് എന്ന് പറഞ്ഞാൽ ആ എക്സ് പോസിറ്റീവ് നമ്പറാണ് അല്ലേ? അത് നേരെ സമത്തിന് ഇപ്പുറത്ത് വരുമ്പോൾ എന്തായി മാറും? മൈനസ് എക്സ് ആയിട്ടാണ് മാറുക. അതേസമയത്ത് ഞാൻ ഈ രണ്ടിനെ എന്ത് ചെയ്യുന്നു? നേരെ ഇപ്പുറത്തേക്ക് എടുക്കാൻ പോകുന്നത്. കാരണം എക്സ് ഒക്കെ ഒരു ഭാഗത്തും അക്ക സംഖ്യകൾ മാത്രം ഇപ്പുറത്തൊരു ഭാഗത്തേക്ക് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ചിഹ്നമുണ്ട്, മൈനസ് 2 ആണ്, കുറക്കണം 2 എന്നാണ് ഇവിടെ ഉള്ളത്. അത് നേരെ സമത്തിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പം എന്തായി മാറും? അത് കൂട്ടണം 2 മാറും. അപ്പോൾ കണ്ടോ മാറ്റം കണ്ടോ? ഒന്നുമില്ല. ഇവിടെ ഓൾറെഡി ഒരു 2 ഉണ്ട്, ഞാൻ ആ രണ്ടിനിങ്ങനെ എഴുതി. 2x എന്ന് പറയുന്ന സാധനം ഇവിടെ ഉണ്ട് അല്ലേ? ഈ എക്സ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താവും? കൂട്ടണം എക്സ് ആണ്, അത് ഇങ്ങോട്ട് വരുമ്പോൾ കുറക്കണം എക്സ് എന്നായിട്ട് മാറും. അതേസമയത്ത് ഇവിടെയുള്ള കുറക്കണം രണ്ടുണ്ടല്ലോ, ആ കുറക്കണം രണ്ട് എന്ത് ചെയ്യുന്നു? ഞാൻ നേരെ ഇപ്പുറത്തേക്ക് എടുക്കുന്നത്, അതെന്തായി മാറും? കൂട്ടണം രണ്ടായി മാറും. ഓക്കെ, അത് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അടുത്ത സ്റ്റെപ്പിൽ എഴുതാം, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആക്കണ്ട. ഓക്കെ, നോക്കിക്കോ. അപ്പോൾ ഇവിടെ 2x കുറക്കണം എക്സ് എന്ന് വന്നു, ഇവിടെ കുറക്കണം രണ്ടുണ്ട്. ഈ കുറക്കണം രണ്ട് നമുക്ക് ആവശ്യമില്ല, അത് ഇപ്പുറത്തേക്ക് എടുക്കാം. അതിന് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ എന്ത് വരും നോക്കിയേ, ഇവിടെ രണ്ടുണ്ട്, ഇതിങ്ങോട്ട് വരുമ്പോൾ കുറക്കണം രണ്ടെന്നോ കൂട്ടണം രണ്ടാവും. അപ്പോൾ രണ്ട് ഓൾറെഡി ഉണ്ട്, അതിൻ്റെ കൂടെ ഇത് കൂട്ടണം രണ്ട് എന്നായി മാറും. സമം 2x കുറക്കണം എക്സ് ആണ്. 2x എന്ന് ഒരു എക്സ് പോയാൽ എത്ര കിട്ടും? 2x കുറക്കണം എക്സ് വെച്ചാൽ 2x എന്ന് ഒരു എക്സ് അങ്ങ് കളയുക. അപ്പോൾ എത്ര കിട്ടും? രണ്ട് എക്സുകളാണ് ഇതാ, രണ്ട് എക്സുകളാണ് ഉള്ളത്. അതിൽ നിന്ന് ഒരു എക്സ് ഞാൻ കളയാൻ പോയത്, അങ്ങ് ഞാൻ കളഞ്ഞു. അപ്പോൾ ബാക്കി എത്രയുണ്ട്? ഒറ്റൊരു എക്സ് ഉണ്ട്, അത്രയേ ഉള്ളൂ ഇതാ. അപ്പോൾ എക്സ് സമം 2 കൂട്ടണം 2 എന്നാണ്. അതിൽ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമെന്നാണ്. അതുകൊണ്ട് എക്സ് സമം 2 2 കൂട്ടിയ 4 ആണ്. നമ്മുടെ ഉത്തരം എത്ര വരും? 4 എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായി എക്സിൻ്റെ വില 4 ആണ്. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഒന്ന് പണിയെടുക്കേണ്ടി വരും, കുറച്ച് നമുക്കൊരു കൺഫ്യൂഷൻ വരും വായിച്ച് നോക്കുന്ന സമയത്ത് അല്ലേ? അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. നോക്കിയേ, ശരിക്കും നോക്കണം, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, ഇതാ 3 ഘാതം 0 ഗുണിക്കണം 4 ഘാതം 0 ഗുണിക്കണം 5 ഘാതം 0-ൻ്റെ വില എത്രയാണെന്നാണ്. 3 raised to 0 into 4 raised to 0 into 5 raised to 0. Okay, find the value of 3 raised to 0 into 4 raised to 0 into 5 raised to 0. ഇതിൻ്റെ വില എത്രയാണെന്നാണ്. ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ചിലപ്പോൾ നമ്മൾ അറിയാതെ 3 ഗുണിക്കണം 4 12 ഗുണിക്കണം 5 60 എന്നൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല. വളരെ കൃത്യമായിട്ടുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അല്ലെങ്കിൽ 5 4 കൂട്ടി 9 3 12 എന്നൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. അതിലേക്കൊന്നും പോകാൻ പാടില്ല. ഏറ്റവും എളുപ്പത്തിൽ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. എത്രയായിരിക്കും വരിക? ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഏത് സംഖ്യ നമ്മൾ എടുത്താലും, ഉദാഹരണത്തിന് എക്സ് എന്ന് പറയുന്ന ഒരു സംഖ്യ, ഓക്കെ, ഏത് സംഖ്യ നമ്മൾ എക്സ് എന്ന് പറയുന്ന ഒരു സംഖ്യ നമ്മൾ എടുത്താൽ അതിൻ്റെ കൃതി പൂജ്യമാണെങ്കിൽ അതിൻ്റെ വില എത്രയായിരിക്കും? ഒന്നായിരിക്കും അതിൻ്റെ ഉത്തരം ഉണ്ടാവുക. മനസ്സിലായില്ലേ? ഏത് സംഖ്യയുടെയും കൃതി പൂജ്യമായി വന്നാൽ അതിൻ്റെ ഉത്തരം ഒന്നായിരിക്കും. വേറെ ഒന്നും നോക്കണ്ട. ഉദാഹരണത്തിന് 5 കൃതി 0 എന്ന് വെച്ചാൽ ഉത്തരം എത്രയാണ്? 1. 5 അല്ല 0 അല്ല 1 ആണ് വരിക. 10 കൃതി 0 എന്ന് വെച്ചാൽ 10 ഘാതം 0 എന്ന് വെച്ചാൽ 1 ഉത്തരം. ഓക്കെ, മനസ്സിലാവില്ലേ? 100-ൻ്റെ കൃതി 100 raised to 0 എന്ന് പറഞ്ഞാൽ എത്രയാണ് വരിക? ഉത്തരം 1ആണ്. ഏത് സംഖ്യയുടെയും കൃതി പൂജ്യമായി വന്നാൽ ഉത്തരം എത്രയാണ് വരിക? 1ആണ് വരിക. നിങ്ങൾ ഇന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. ഇനി ഇങ്ങോട്ട് വന്നേ, ഇതെല്ലാം കൂടി ഗുണിച്ച് എത്രയാണ് വരിക എന്നാണ് ചോദ്യം. 3 കൃതി 0 എന്ന് പറഞ്ഞാൽ എത്രയാണ് വരിക? നമ്മളിപ്പോൾ പറഞ്ഞു 3 കൃതി 0 എന്ന് വെച്ചാൽ 1 അല്ലേ? അടുത്തത് 4 കൃതി 0 എന്ന് വെച്ചാൽ എത്രയാണ് വരിക? 1 അല്ലേ? സംശയം വേണ്ട. 5 കൃതി 0 എത്രയാ? 1. അപ്പോൾ ഇതെല്ലാം കൂടെ ഗുണിക്കണം എന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒന്നും വേണ്ട, 3 കൃതി 0 ഗുണിക്കണം, 4 കൃതി 0 ഗുണിക്കണം, 5 ഘാതം 0 എന്ന് പറയുന്നതിന് പകരം 1 ഗുണിക്കണം 1 ഗുണിക്കണം 1. നേരെ പോയിട്ട് 3 എഴുതാൻ പാടില്ല, എല്ലാം കൂടെ ചറവറായിട്ട് ഗുണിച്ചാൽ ഉത്തരം 1ആണ് വരിക. നോക്കിയാൽ വളരെ സിമ്പിൾ അല്ലേ? ആത്മവിശ്വാസം കൂടിയിട്ടുണ്ടാവും. ഏറ്റവും എളുപ്പമുള്ള ചോദ്യം, ഏത് സംഖ്യയുടെയും കൃതി പൂജ്യമായി വന്നാൽ ഉത്തരം എത്രയായിരിക്കും? 1ആണ് വരിക. ഉത്തരം 1. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. 2, 6, 12, 20, 30 എന്ന ശ്രേണിയിലെ അടുത്ത പദം എത്ര എന്നാണ് ചോദ്യം. ഏറ്റവും എളുപ്പമുള്ളൊരു ചോദ്യമാണ്, വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. എന്താ നോക്കിയതാ, 2, 6, 12, 20, 30 ഈ ശ്രേണിയിലെ തൊട്ടടുത്ത പദം എത്ര എന്നാണ് ചോദ്യം. പറയാൻ പറ്റുമല്ലോ. ഓപ്ഷൻ 46, 44, 42, 40 എന്നൊക്കെ അവിടെ തന്നിട്ടുണ്ട്. എത്ര നമുക്ക് വരുക? 2, 6, 12, 20, 30 എന്ന് പറയുന്ന ശ്രേണിയാണ് അല്ലേ? അപ്പോൾ ഒന്ന് ശരിക്കും നോക്കിയേ, ഇവിടെ നമ്മൾ നോക്കിയാൽ മതി, എന്തെങ്കിലും സംഖ്യകൾ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ഗുണിച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ചിട്ടൊക്കെയാണോ ഇത് എഴുതിയെന്ന് മാത്രം നോക്കിയാൽ മതി. നോക്കാം നമുക്ക്. 2 6ലേക്ക് എത്തണമെങ്കിൽ ശരിക്കും 2നോട് എത്ര കൂട്ടിയപ്പോഴാണ് 6 ആയത്? 2നോട് 4 കൂട്ടിയപ്പോഴാണ് ശരിക്കും 6 വന്നത് അല്ലേ? സംശയമില്ലല്ലോ. ഇനി തൊട്ടടുത്തത് 6നോട് എത്ര കൂട്ടിയപ്പോഴാണ് 12 ആയത്? 6നോട് 6 തന്നെ കൂട്ടിയപ്പോഴാണ് നമുക്ക് 12 കിട്ടിയത്, അതിനൊന്നും സംശയമില്ല. ഇനി അടുത്തത് 12നോട് എത്ര കൂട്ടിയപ്പോഴാണ് 20 കിട്ടിയത് നോക്കിയേ. 12നോട് എത്ര കൂട്ടിയപ്പോഴാണ് 20 ആയത്? ശരിക്കും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, 12നോട് 8 കൂട്ടിയപ്പോഴാണ് 20 ആയത്. ഇനി അങ്ങനെയാണെങ്കിൽ 20നോട് എത്ര കൂട്ടിയപ്പോഴാണ് 30 ആയത് നോക്കിയേ. 20നോട് 10 കൂട്ടിയപ്പോഴാണ് 30 ആയത്. അപ്പോൾ എല്ലാവരും നോക്കിയേ, ഇതാ ഇവിടെ കൃത്യമായൊരു ഓർഡർ ഇല്ലേ? ആദ്യം 4 കൂട്ടി, പിന്നെ 6 കൂട്ടി, പിന്നെ 8 കൂട്ടി, 10 കൂട്ടി. അപ്പോൾ തൊട്ടടുത്തതിന് എത്ര കൂട്ടണം? 12 കൂട്ടണം. മനസ്സിലായില്ലേ? അപ്പോൾ 12 കൂടെ കൂട്ടിയാൽ മതി. 30നോട് 12 കൂട്ടിയാൽ നമുക്ക് ഉത്തരം കിട്ടും, ഒരു പണിയുമില്ല. 30നോട് 12 കൂട്ടിയാലാണ് അടുത്ത പദം കിട്ടുക. അതിന് ഉത്തരം എത്രയാ? 30 കൂട്ടണം 12, 42 നമ്മുടെ ഉത്തരം. വളരെ എളുപ്പത്തിൽ ഇതും കിട്ടി, 42. എന്തൊരു സിമ്പിളാണ് നോക്കിയേ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പോൾ ശ്രേണികൾ വന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇതാ, ഒരു സംഖ്യയുടെ 30% 75% തമ്മിലുള്ള വ്യത്യാസം 1350 ആണെങ്കിൽ സംഖ്യ ഏത് എന്നാണ് നമ്മൾ ചോദിച്ചത്. ഒരു സംഖ്യയുടെ 30% 75% തമ്മിലുള്ള വ്യത്യാസമാണ് തന്നിട്ടുള്ളത് 1350. അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏത് എന്നാണ് ചോദിച്ചത് അല്ലേ? നോക്കാം, ഏത് സംഖ്യ കിട്ടിയാലും അതിന് 30% അല്ലെങ്കിൽ 75% എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റുക? ഇവിടെ സംഖ്യ ഏതെന്നും നമുക്ക് അറിയില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ എഴുതാൻ പോകുന്നത് ഇങ്ങനെയാണ്. ഒരു 20ൻ്റെ ഇതാ 20 എന്ന് പറയുന്ന സംഖ്യയുടെ 30% എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ എഴുതുമെന്ന് അറിയോ? 20 ഗുണിക്കണം 30/100 അല്ലേ? 20ൻ്റെ 30% എന്ന് വെച്ചാൽ 20 ഗുണിക്കണം 30/100 എന്നാണ് എഴുതുക. ഇനിയിപ്പോൾ 20ൻ്റെ 75% എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ എഴുതും? 20 ഗുണിക്കണം 75/100, അത്രയേ ഉള്ളൂ.
ശതമാനം കളയാൻ വേണ്ടിയിട്ട് 100 കൊണ്ട് നമ്മൾ ഹരിക്കും, അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ എഴുതുക. അങ്ങനെയാണെങ്കിൽ എക്സിൻ്റെ 30%, നമുക്ക് സംഖ്യ ഒന്നും അറിയില്ല, ഞാൻ വെറുതെ സംഖ്യക്ക് പകരം ഞാൻ എക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഖ്യ എടുക്കുന്നു, നമുക്കറിയാത്തതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ 30% എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് ഗുണിക്കണം 30/100. അല്ലെങ്കിൽ എക്സിൻ്റെ 75% എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? എക്സ് ഗുണിക്കണം 75/100. സംശയം ഉണ്ടാ? ഇവിടെ ഗുണിക്കണം എന്നുള്ള ചിഹ്നം എഴുതണമെന്നൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഒറ്റയടിക്ക് തന്നെ 30x അല്ലെങ്കിൽ 75x എന്നൊക്കെ നമുക്ക് എഴുതാം. മനസ്സിലായില്ലേ? ഇനി ഇങ്ങോട്ടെല്ലാവരും നോക്ക്, ശരിക്കും ശ്രദ്ധിച്ചോ. ഇവിടെ 30% 75% തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് 1350 തന്നത് അല്ലേ? ഏതോ ഒരു സംഖ്യയുണ്ട്, അതിൻ്റെ 30% അതുപോലെ അതിൻ്റെ തന്നെ 75% തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് തന്നത് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒറ്റയടിക്ക് നമുക്ക് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എടുത്തൂടെ? 30% 75% തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുക? ഒരു സംശയം വേണ്ട, 75-ൽ നിന്ന് 30 കുറച്ചാൽ മതി അല്ലേ? 75-ൽ നിന്ന് 30 നിങ്ങൾ കുറച്ചാൽ മതി, എത്ര കിട്ടും? 45 കിട്ടും. എന്ന് പറഞ്ഞാൽ ആ സംഖ്യയുടെ 45% എന്ന് പറയുന്നത് ശരിക്കും എത്രയായിരിക്കും? 1350 വരിക. സംശയമുണ്ടോ? 45% 1350 വ്യത്യാസമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സംഖ്യയുടെ 100% എത്ര എന്ന് നോക്കിയാൽ പോരെ? അത് സംശയമുണ്ടോ? 100% കിട്ടിയാൽ പോരെ? ഒരു പണിയുമില്ല. എന്ത് ചെയ്താൽ മതി? നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ എഴുതി കഴിഞ്ഞാൽ നേരെ ഇതാ, ഒന്നും നോക്കണ്ട, ക്രോസ് ആയിട്ട് അങ്ങോട്ട് ഗുണിക്കുക അല്ലേ? ഇവിടെ ഗുണിക്കേണ്ടത് 1350ഉം 100ഉം കൂടെ നിങ്ങൾ ഗുണിക്കുന്നു, തൊട്ട് താഴെ എന്ത് ചെയ്യുക? 45 എടുത്ത് അങ്ങോട്ട് ഹരിച്ചാൽ മതി. ഒരു പണിയുമില്ല, സിമ്പിളാണ്. നോക്കിക്കോ, എഴുതുന്നത് ഇങ്ങനെയാണ്. ഇതാ നമ്മൾ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. നേരെ ക്രോസ് ആയിട്ട് ഗുണിച്ചാൽ 1350, 50ഉം അതുപോലെ ഈ 100ഉം നമ്മൾ ഗുണിച്ചു, 100ഉം ഗുണിച്ചു. എന്നിട്ട് എന്ത് ചെയ്യുക? ഒറ്റയ്ക്ക് നിൽക്കുന്ന ഈ സാധനം, ഇതിന് ഗുണിക്കാൻ ഇവിടെ സംഖ്യയൊന്നുമില്ല. അപ്പോൾ ആ ഒറ്റയ്ക്ക് നിൽക്കുന്ന സാധനത്തിനെ പിടിച്ച് എന്ത് ചെയ്യുക? നേരെ താഴെ ഹരിക്കാൻ അങ്ങോട്ട് എഴുതിയാൽ മതി. ഇത് സിംപ്ലിഫൈ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ സംഖ്യ എത്രയാണെന്ന് കിട്ടും. സംഖ്യ എന്ന് വെച്ചാൽ 100% അത് കിട്ടും. അതിനൊരു പണിയുമില്ല, എല്ലാം കൂടെ ഗുണിച്ചിട്ട് നിങ്ങൾ ഹരിക്കാനൊന്നും പോകാൻ പാടില്ല, വലിയ നമ്പറായി മാറും. അപ്പോൾ എന്ത് ചെയ്യുക? ഇത് രണ്ടിൽ നമുക്ക് മറ്റെന്തെങ്കിലും സംഖ്യ കൊണ്ട് ഇതിനെ സിംപ്ലിഫൈ ചെയ്യാൻ, ചുരുക്കാൻ വേണ്ടി പറ്റുമോ എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഇതാ 45നെയും 135നെയും നമുക്ക് എന്ത് ചെയ്യാം? 9 കൊണ്ട് ഹരിക്കാലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു അതെങ്ങനെയാണ് മനസ്സിലായത് 9 കൊണ്ട് ഹരിക്കാൻ പറ്റും എന്നുള്ളത്. അതിന് ട്രിക്കുണ്ട്. നിങ്ങൾ സംഖ്യയിലെ അക്കങ്ങളെല്ലാം കൂടെ കൂട്ടുക. ആ കൂട്ടി കിട്ടുന്ന തുക 9ഓ അല്ലെങ്കിൽ 9ൻ്റെ ഗുണിതങ്ങളോ ആണെങ്കിൽ ആ സംഖ്യയെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 9 കൊണ്ട് ഹരിക്കാൻ പറ്റും. നോക്കിയേ, 45 5 കൂട്ടണം 4 9 കിട്ടുക എന്ന് പറഞ്ഞാൽ തുക എത്ര കിട്ടുക? അക്കങ്ങളുടെ 9ആണ്. ആ 9 എന്ന് വെച്ചാൽ നമുക്ക് ഈ 45നെ 9 കൊണ്ട് ഹരിക്കാം. ഇനി ഇങ്ങോട്ട് 1 കൂട്ടണം 3 കൂട്ടണം 5 കൂട്ടണം 0, 3 1 4 4 5 9ആണ്, 9 0 9 തന്നെയാണ്. അപ്പോൾ തുക ഇവിടെയും എത്ര തന്നെയാണ് വന്നത്? 9ആണ് വന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? 9 കൊണ്ട് ഹരിക്കാൻ പറ്റും. ഇതാ 45ൽ 9 എന്ന് പറഞ്ഞാൽ എത്ര തവണ പോകും? 5 തവണയാണ് അല്ലേ? 45. 1350നെ നിങ്ങൾ 9 കൊണ്ട് ഹരിക്കുക. വേണമെങ്കിൽ സൈഡിൽ എഴുതി ഹരിക്കാം, അല്ലെങ്കിൽ ഇവിടുന്ന് നേരിട്ട് ഹരിക്കാം അല്ലേ? നേരിട്ട് ഹരിക്കുന്നത് ഇങ്ങനെയാണ്. 13-ൽ എത്ര 9 ഉണ്ട് നോക്കുക. 13-ൽ ഒരു തവണ, ബാക്കി എത്രയാ? ഒരു തവണ 9 കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ടാവും? 4 അല്ലേ? 9 4 13. അപ്പം 4ആണുള്ളത്. ആ 4ഉം ഈ 5ഉം കൂടി ഇവിടെ എത്രയായി? 45ആയി മാറി. 45 45 എത്ര 9 ഉണ്ട് നമുക്കറിയാം, 5 തവണ. 5 9 45. പിന്നെ ഇവിടെ 0 ഉണ്ട്, അതും കൂടി ചേർക്കുക എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളിവിടെ ചുരുക്കി 150ആയി മാറി അല്ലേ? അപ്പോൾ നമ്മുടെ വലിയ നമ്പർ ഇപ്പോൾ എത്രയായി? 150 ഗുണിക്കണം 100/5 മാറി.
ഇനി ഒരു പണിയില്ലതാ, ഈ 5 വേണം 150 നിങ്ങൾ ഹരിക്കാം. ഇതാ 5 15 എത്ര? 3 തവണയാണ്. അപ്പോൾ 5 150-ലോ 30 തവണയാണ്. അപ്പോൾ 30 ഗുണിക്കണം 100 എന്ന് വെച്ചാൽ എത്ര കിട്ടും? 30 ഗുണിക്കണം 100 നമ്മുടെ ഉത്തരം. 30 ഗുണിക്കണം 100 എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുക? 3000 നമ്മുടെ ആൻസർ. അപ്പോൾ നമ്മുടെ സംഖ്യ 3000 എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്താണ് വരിക? 3000. ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ, സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് കിട്ടും. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇതൊന്നുണ്ടോ സിമ്പിൾ നിങ്ങൾക്കല്ലേ തോന്നും അല്ലേ? അപ്പോൾ ഒന്നുമില്ല, നിങ്ങളൊന്ന് ഒന്ന് പണി ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് അതിന് കൊടുത്തിട്ട് കൂടുതലൊന്ന് മനസ്സിലാക്കാൻ നോക്കിയാൽ മതി, കിട്ടും. അടുത്തത് ഒരുപാട് തവണ വന്നിട്ടുള്ള ചോദ്യമാണ്. X is to Y അനുപാതമാണ്, അംശബന്ധമാണ്. X is to Y സമം 3:4 അല്ലേ? എന്താണ് X is to Y എന്ന് പറഞ്ഞാൽ 3:4. പിന്നെയോ വൈ is to Z അടുത്ത നമ്പറാണ്. സെഡ് എന്ന് പറയുന്നത് 3:5 എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ X is to Y is to Z എത്രയാണെന്നാണ് ചോദിച്ചത്. X is to Y എന്ന് പറഞ്ഞാൽ 3:4, വൈ is to Z എന്ന് വെച്ചാൽ 3:5. അങ്ങനെയാണെങ്കിൽ X is to Y is to Z മൂന്നും തമ്മിലുള്ള അംശബന്ധം എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അത് ചെയ്യാനുള്ള ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അറിയുന്നതിനായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതിനായിരിക്കും. നോക്കിയോ, ആദ്യം നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താ? X is to Y is to Z ആണ്. അത് നിങ്ങളൊന്ന് എഴുതി വെക്കുക. X is to Y is to Z എന്ന് എഴുതി വെച്ചു. കഴിഞ്ഞു. ഇനി എത്രയേ ഉള്ളൂ പണി, കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അതിൽ നിങ്ങൾക്ക് ആ ചോദ്യം ഒന്നും കൂടി നിങ്ങൾ വായിച്ചു നോക്കുക. അതിലെന്തൊക്കെയാണ് തന്നെ നോക്കിയാൽ എക്സ് is to Y എന്ന് പറഞ്ഞാൽ 3:4 തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേരെ താഴെ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? എക്സ് is to Y എന്ന് പറയുന്നതിൻ്റെ താഴെ എന്ത് ചെയ്യുക? അത് എത്രയാണെന്ന് എഴുതുക. അതാ എക്സ് is to Y, അതിൻ്റെ നേരെ താഴെ എത്ര തന്നെന്ന് വെച്ചാൽ അത് എഴുതുക. 3 is to എത്രയാണെന്നത് 4 എന്നാണ് തന്നിട്ടുള്ളത്. ബുദ്ധിമുട്ടില്ലല്ലോ, 3:4 തന്നു. ഇനി അടുത്തത് വൈ is to Z നമുക്ക് 3:5 എന്നാണ് തന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വൈ is to Z ഇവിടെയാണ് വരുന്നത്. അതിൻ്റെ താഴെ പോയിട്ട് 3:5 എഴുതണം. നേരെ താഴെ പോയാൽ നമുക്ക് അവിടെ എഴുതാൻ സ്ഥലമില്ല, കാരണം അവിടെ 4 ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്നും കൂടെ താഴേക്ക് വരിക. 4-ൻ്റെ തൊട്ട് താഴെയായിട്ട് 3 എന്ന് എഴുതുക, is to 5 എന്ന് നിങ്ങൾ അവിടെ എഴുതുക. ഇതൊരു ടേബിൾ മെത്തേഡാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. നമുക്ക് വേണ്ടത് X is to Y is to Z ആണ് അല്ലേ? അപ്പോൾ ഇവിടെ ഒരു സംഖ്യ എഴുതാൻ സ്ഥലമുണ്ട്, ഇവിടെയും ഒരു സംഖ്യ എഴുതാൻ സ്ഥലമുണ്ട്. അവിടെ ഇപ്പം നിലവിലെ സംഖ്യകളൊന്നുമില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്നും നോക്കണ്ട, നേരെ ഇതാ കുത്തനെയല്ല വിലങ്ങനെ ഇങ്ങനെ നോക്കുക, വിലങ്ങനെ നോക്കുക. വിലങ്ങനെ ഇങ്ങനെ നോക്കിയാൽ ഇവിടെ ആ സംഖ്യ വേണം, അതിൻ്റെ തൊട്ടിപ്പുറത്ത് 4 അല്ലേ, തൊട്ടടുത്ത് 4 ഉണ്ട്. അതേ 4-നെ പിടിച്ച് ഇവിടെ എഴുതുക. വേറെ ഒന്നും നോക്കണ്ട, അതേ 4-നെ പിടിച്ച് അവിടെ എഴുതുക. ഇനി അടുത്തതിലേക്ക് വന്നാൽ കുത്തനെ നോക്കാൻ പാടില്ല. കുത്തനെ നോക്കിയാൽ ഇവിടെ 5 എഴുതാൻ തോന്നും. നേരെ വിലങ്ങനെ നോക്കണം. ഓക്കെ, വെർട്ടിക്കൽ നോക്കരുത്, ഹൊറിസോണ്ടൽ നോക്കണം. ഇവിടെ നമ്മളങ്ങനെ വിലങ്ങനെ നോക്കിയാൽ ഇതാ ഇവിടെയാണ് എഴുതേണ്ടത്, ഇവിടെ സംഖ്യയില്ല. നേരെ മുകളിലേക്ക് പോകാൻ പാടില്ല. വിലങ്ങനെ നോക്കിയാൽ തൊട്ടടുത്ത് വരുന്ന 3ആണ്, ആ 3-നെ പിടിച്ച് ഇവിടെ എഴുതുക. അത്രയേ പണിയുള്ളൂ. ഇനി ഒന്നും നോക്കണ്ട, ഈ സംഖ്യകളെല്ലാം ചറവറ ഒന്ന് ഗുണിച്ചെഴുതിയാൽ മതി. അതായത് നേരെ താഴോട്ടേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? ഗുണിച്ചെഴുതുക. 3 ഗുണിക്കണം 3 എത്ര വരും? 9 അല്ലേ? ഇതാ ഗുണിച്ചെഴുതുകയാണ് വേണ്ടത്. 3 ഗുണിക്കണം 3 വെച്ച് ഇവിടെ 9 എന്ന് എഴുതുക. 4 ഗുണിക്കണം 3 12 എന്ന് എഴുതുക. 4 ഗുണിക്കണം 5 20 എന്ന് എഴുതുക. ഇതാണ് അംശബന്ധം. അതായത് X is to Y is to Z എന്ന് പറഞ്ഞാൽ കിട്ടുന്നത് 9:12:20 എന്ന് പറയുന്നതാണ്. ഓപ്ഷനിലേക്ക് വന്നാൽ അവിടെ കാണും. ഓപ്ഷൻ ബി ആണ്. എത്ര വന്നത്? നോക്കിയേ, കാണുന്നില്ലേ? 9:12:20 കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ.
15 മീറ്റർ നീളമുള്ള ഒരു ഏണി ഭിത്തിയിൽ ചാരി വെച്ചിരിക്കുന്നു. ഏണിയുടെ ചുവട് ഭിത്തിയിൽ നിന്ന് 9 മീറ്റർ അകലെയാണ്. എങ്കിൽ ഏണിയുടെ മുകളറ്റം നിലത്ത് നിന്നും എന്ത് ഉയരത്തിലായിരിക്കും? മട്ടത്രികോണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. പൈതഗോറസ് സിദ്ധാന്തമൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സ്കൂളിൽ കുട്ടികൾ പഠിക്കുന്ന ഒരു ചോദ്യമാണ്. വളരെ എളുപ്പമുള്ള ഒരു ചോദ്യമാണ്. നോക്കാം എന്താണെന്ന് നോക്കിയാൽ. ഇത് ചോദ്യം വായിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം ഇതിന് പറ്റിയൊരു ചിത്രം നിങ്ങൾ വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടും. എന്താണ് ആ കൺസെപ്റ്റ് മനസ്സിലാക്കിയേ? 15 മീറ്റർ നീളമുള്ള ഒരു ഏണി ഭിത്തിയിൽ ചാരി വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഏണി ചാരി വെക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ലാഡർ അല്ലേ? എങ്ങനെയാണ് നമ്മൾ കുത്തനെ കൊണ്ട് വെക്കില്ലല്ലോ അല്ലേ? കുറച്ച് ഇൻക്ലൈൻഡ് ആയിട്ട് ഒന്ന് സ്ലാൻഡഡ് ആയിട്ട് അല്ലേ, ചെരിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ വെക്കുക അല്ലേ? ഉദാഹരണത്തിന് ഇതാണ് ഭിത്തി എന്ന് വിചാരിക്കും. ഇവിടെ ലൈൻ കാണുന്നുണ്ടാവും. ഇതാണ് ഭിത്തി എന്ന് നിങ്ങൾ വിചാരിക്കുക. ഭിത്തി കിട്ടി, ചുമര് കിട്ടി. ആ ഭിത്തിയിലേക്ക് ഇതാ ഇവിടെ തറ നിരപ്പ് ഇവിടെയാണ്, ഇതാണ് താഴെ ഭാഗം, തറയാണിതെന്ന് നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുക. ഇങ്ങോട്ട് തറയുണ്ട്, അവിടെ നിൽക്കട്ടെ. ഞാൻ ആ ഭിത്തിയിലേക്ക് എന്ത് ചെയ്യുന്നു? ഒരു ഏണി ചാരി വെക്കാൻ വേണ്ടി പോവേ. എന്താ ഇങ്ങോട്ട് ഞാൻ എന്തായാലും ഏണി എടുത്തിട്ട്, ഏണി ഇവിടെയുണ്ട്, ഈ ഏണി എടുത്ത് ഞാൻ കുത്തനെ വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, നിൽക്കൂല. അപ്പം ഞാൻ എന്ത് ചെയ്തു? ഇതിനിങ്ങനെ ചാരി വെച്ചു. ഇതാ ഞാനിങ്ങനെ വെച്ചു. ഇതാണ് ഏണി എന്ന് വിചാരിക്കുക. ഇനി പറഞ്ഞ കാര്യങ്ങൾ നോക്കാലോ. 15 മീറ്റർ നീളമുള്ള ഏണിയാണ്. അപ്പോൾ ഏണിയുടെ മീറ്റർ നീളം തന്നിട്ടുണ്ട് 15 മീറ്ററാണ്, സംശയമില്ല. ഭിത്തിയിൽ ചാരി വെച്ചിരിക്കുന്നു. ഏണിയുടെ ചുവട് എന്ന് വെച്ചാൽ ഏണിയുടെ താഴെ ഭാഗം ചുവട് ഭിത്തിയിൽ നിന്ന്, ചുമര് ഇവിടെയാണല്ലോ, ഭിത്തി ഇവിടെയാണുള്ളത്, ഭിത്തിയിൽ നിന്ന് 9 മീറ്റർ അകലത്തിലാണ്. ഇതാ 9 മീറ്റർ അകലത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഭിത്തി എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ കാണുന്നതാണ് ഭിത്തി, ഇതാണ് ഭിത്തി. ഭിത്തി വേണമെങ്കിൽ എഴുതി വെക്കാം, ഭിത്തി. ഇതാണ് ചുവട്, ഏണിയുടെ ചുവട്. അപ്പോൾ അത് രണ്ടും തമ്മിൽ അകലം തന്നിട്ടുണ്ട് 9 ആണ്. നിങ്ങളോട് ചോദിച്ചത് അങ്ങനെയാണെങ്കിൽ ഏണിയുടെ മുകളറ്റം നിലത്ത് നിന്നും എന്ത് ഉയരത്തിലായിരിക്കും? ഏണിയുടെ മുകളറ്റം എന്ന് വെച്ചാൽ ഇവിടെയുള്ളത്, അത് നിലത്ത് നിന്ന് വെച്ചാൽ നേരെ കുത്തനെയല്ലേ, ഇവിടെയാണല്ലോ നിലമുള്ളത്. നിലത്ത് നിന്നും എന്ത് ഉയരത്തിലായിരിക്കും എന്നാണ് ചോദിച്ചത്. ഓക്കെ, ഇവിടുന്ന് നോക്കാൻ പാടില്ല, ഇത് ഏണിയുടെ ഉയരമല്ല, ഏണിയുടെ നീളമാണ്. ഉയരം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ പെർപെൻഡിക്കുലർ ആയിട്ട്, ഓക്കെ, ലംബമായിട്ട് വേണം നോക്കാൻ. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഇത് രണ്ട് വശങ്ങൾ തന്നിട്ടുണ്ട്, ഈ മൂന്നാമത്തെ വശത്തിൻ്റെ അളവ് എത്രയാണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഇപ്പോൾ ഈ വരച്ച ചിത്രം എന്ന് വെച്ചാൽ നമ്മളിത് കുത്തനെയാണ്, ലംബമാണ്. തറനിരപ്പ് എപ്പോൾ അതിനും ലംബമായിരിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു 90 ഡിഗ്രിയാണ് വരിക. മട്ട ത്രികോണത്തിൻ്റെ രൂപത്തിലാണ് ഇവിടെ ഉള്ളത് അല്ലേ? മട്ട ത്രികോണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എന്ത് പഠിച്ചിട്ടുണ്ട്? പൈതഗോറസിൻ്റെ സിദ്ധാന്തം പഠിച്ചവരായിരിക്കും നിങ്ങളെല്ലാവരും, അല്ലെങ്കിൽ ഓർമ്മയുണ്ടാവും, കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്. മട്ട ത്രികോണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് എന്താണ്? പൈത്തഗോറസ് സിദ്ധാന്തം. പൈത്തഗോറസ് സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടൊരു സാധനം നമ്മൾ പഠിക്കുന്നുണ്ട്. അത് ഇത്രയേ ഉള്ളൂ. ഒരു മട്ടത്രികോണത്തിൻ്റെ കേസിൽ എന്താണ്? പാദത്തിനെയും ലംബത്തിനെയും കർണത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിദ്ധാന്തമാണ് പൈത്തഗോറസ് സിദ്ധാന്തം അല്ലേ? അതായത് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്താണ്? പാദം സ്ക്വയർ കൂട്ടണം ലംബം സ്ക്വയർ സമം എന്ത് കിട്ടും നമുക്ക്? കർണം സ്ക്വയറാണ് കിട്ടുക അല്ലേ? ഇവിടെ വന്നാൽ ഏറ്റവും വലിയ വശം 90 ഡിഗ്രിക്ക് എതിരെയുള്ള വശത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? കർണം എന്ന് വിളിക്കുക. അത് നിങ്ങൾ പണ്ട് ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചവരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നവരായിരിക്കും. തൊട്ട് താഴെ ഒന്ന്, അതിൽ ബാക്കിയുള്ള രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പാദമായിട്ട് നിങ്ങൾക്ക് എടുക്കാം, മറ്റൊരെണ്ണത്തിന് എന്തായിട്ട് എടുക്കാം? ലംബമായിട്ടും എടുക്കാം. അപ്പോൾ അതിൻ്റെ വർഗ്ഗങ്ങൾ ഇങ്ങോട്ട് കൊടുത്താൽ മതി. നമുക്ക് ഇവിടുന്ന് വേണ്ട എന്താ? ലംബത്തിൻ്റെ അളവാണ് വേണ്ടത് അല്ലേ? ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ കർണം കിട്ടുമെങ്കിൽ നമുക്ക് ലംബം മാത്രമാണ് വേണ്ടത്. അപ്പോൾ ലംബത്തിൻ്റെ സ്ക്വയർ എന്ന് വെച്ചാൽ എന്ത് കിട്ടും?
ഈ സാധനത്തിനെ, ഇതാ ഈ പാദത്തിനെ നേരെ ഇപ്പുറത്തേക്ക് എടുത്താൽ പോരെ, ഒന്നും നോക്കണ്ട. ഏറ്റവും വലിയ സൈഡ് കർണമാണ്. അപ്പോൾ കർണത്തിൻ്റെ വർഗ്ഗത്തിൽ നിന്നും എന്ത് കുറച്ചാൽ മതി? പാദത്തിൻ്റെ വർഗ്ഗം കുറച്ചാൽ മതി. ഇതാ നമുക്ക് ഏറ്റവും വലുത് ഇവിടെ 15 ആണ്. കാരണം ഏറ്റവും വലുത് എപ്പോഴും കർണമാണ് ഉണ്ടാവുക. അപ്പം മറ്റുള്ള രണ്ട് വശങ്ങൾ ഒരെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കർണത്തിൻ്റെ വർഗ്ഗത്തിൽ നിന്നും ആ ഒരു വശത്തിൻ്റെ വർഗ്ഗം കുറച്ച് നമുക്ക് മറ്റേതിൻ്റെ വർഗ്ഗമാണ് കിട്ടുക. അപ്പം ലംബത്തിൻ്റെ വർഗ്ഗം കാണാൻ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ. കർണത്തിൻ്റെ വർഗ്ഗം, കർണം ഇവിടെ 15 ആയതുകൊണ്ട് 15-ൻ്റെ വർഗ്ഗത്തിൽ നിന്നും പാദം 9 ആയതുകൊണ്ട് 9-ൻ്റെ വർഗ്ഗം കുറയ്ക്കുകയാണ്. 15-ൻ്റെ വർഗ്ഗം എന്ന് വെച്ചാൽ 225 ആണ്. 9-ൻ്റെ വർഗ്ഗം 81 അല്ലേ? 9 ഗുണിക്കണം 9 81 ആണ്. ഇത് കുറച്ച് എത്ര വരിക? 5-ൽ നിന്ന് 1 പോയാൽ 4 ആണ്. ബാക്കി 21 ഉണ്ട്. അതിൽ നിന്നും 8 പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? എത്ര വരിക? 21-ൽ നിന്നും നമുക്ക് എത്ര വേണം? 8 കുറക്കണം അല്ലേ? 225-ൽ നിന്നും 81 നമുക്ക് കുറയ്ക്കേണ്ടതായിട്ട് ഉള്ളത്. അപ്പോൾ എത്ര കിട്ടുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. 21-ൽ നിന്നും 8 പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? ഉത്തരം വരുന്നത്, സോറി 21 അല്ല 22 ആണ്. സോറി 22-ൽ നിന്നും 8 കുറച്ച് നമുക്ക് എത്ര കിട്ടും? 14 കിട്ടും അല്ലേ? 5-ൽ നിന്ന് 1 പോയപ്പോൾ 4ആയി, ബാക്കി 22 ഉള്ളത്. 22-ൽ നിന്നും 8 പോയി കഴിഞ്ഞാൽ 14, 144 വരിക. ഉത്തരം പോയിട്ട് 144 ബബിൾ ചെയ്യാൻ പോകാൻ പാടില്ല. നോക്കിയ ഓപ്ഷനിൽ 144 ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ തെറ്റാൻ പാടില്ല. എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ കിട്ടിയത് ലംബത്തിൻ്റെ വർഗ്ഗമാണ് 144. ലംബത്തിൻ്റെ വർഗ്ഗമാണ്. അതായത് കർണത്തിൻ്റെ വർഗ്ഗം എന്ന് വെച്ചാൽ 15-ൻ്റെ വർഗ്ഗം, ലംബത്തിൻ്റെ വർഗ്ഗം എന്ന് വെച്ചാൽ ഏതൊരു സംഖ്യയുണ്ട് അതിൻ്റെ വർഗ്ഗമാണ് 144. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അതുകൊണ്ട് ലംബത്തിൻ്റെ സ്ക്വയർ സമം നമുക്ക് എങ്ങനെ എഴുതാം? അതിൻ്റെ 144-ൻ്റെ വർഗ്ഗമൂലം എടുക്കണം. 144-ൻ്റെ വർഗ്ഗമൂലം എന്ന് വെച്ചാൽ 12 വരിക. 12 ഗുണിക്കണം 12 144. അപ്പോൾ നമ്മുടെ ആൻസർ 12 ആണ്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടിയതാ? ഈ ഒരു വശം ഇതിൻ്റെ അളവ് കിട്ടി എത്രയാണ്? 12 വരിക, ഓപ്ഷൻ സി. അപ്പോൾ പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്നത്തെ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യങ്ങൾ ഇത്രയാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റിയെന്ന് വിചാരിക്കുന്നു. അല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ ഒന്നിലധികം തവണ ഒന്ന് അത് കാണാൻ പറ്റുമോ നോക്കുക. എന്നിട്ട് ക്ലിയർ ആവുന്നതിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ വേണമെങ്കിൽ അടുത്ത സെഷനിൽ അതൊക്കെ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, നമ്മൾ തുടർച്ചയായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കമൻറ്റ് ചെയ്യാം. അഭിപ്രായങ്ങളും നിങ്ങളെ ആശങ്കകളും എല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റായിട്ട് രേഖപ്പെടുത്താം, നമ്മളെ അറിയിക്കാം. ഓക്കെ, ഈ മേലെ കാണുന്ന കാര്യങ്ങൾ വഴി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നമ്മളോട് ചോദിക്കാം, അതിനൊക്കെയുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരും. ക്ലിയർ അല്ലേ? കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മടിയുള്ളവരുണ്ടാവും, വേണമെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാം. ക്ലിയർ? ഇത്രയാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ. വരുന്ന ദിവസങ്ങളിൽ കാണാം. Okay, thank you.